രാത്രി വൈകിയും അമ്മ നടത്തുന്ന thattukadayil ജോലിക്കൊപ്പം പഠനം, രാവിലെ സ്കൂളിലേക്ക്. ഇതാണ് Anchalummood സ്വദേശിയായ priyadarshiniയുടെ ജീവിതം. Anchalummood ഗവൺമെന്റ് എച്ച് എസ് എസിലെ പ്ലസ് വൺ സയൻസ് വിദ്യാർത്ഥിനിയാണ് priyadarshini. അമ്മ ശ്രീലേഖ ഒന്നര വർഷം മുൻപാണ് കടവൂർ ബൈപ്പാസിന് സമീപം thattukada തുടങ്ങിയത്. രാത്രി ഏഴ് മുതൽ പത്ത് മുപ്പത് വരെയാണ് thattukadayude സമയം. സ്കൂൾ വിട്ട ശേഷം നേരെ കടയിലേക്കെത്തും priyadarshini. ഒപ്പം ബാഗിൽ പുസ്തകങ്ങളും. അമ്മയ്ക്കൊപ്പം ദോശ ചുടുമ്പോഴും ആഹാരം വിളമ്പുമ്പോഴും അന്ന് പഠിപ്പിച്ച പാഠഭാഗങ്ങൾ കൂടി അവൾ മനഃപ്പാഠമാക്കും.
അമ്മ രാവിലെ ലോട്ടറി വിൽക്കാൻ പോവും. വൈകിട്ട് ആറ് ആറര ഏഴ് മണിയാകുമ്പോൾ ഇവിടെ കച്ചവടം തുടങ്ങും. രാത്രി പോകുമ്പം പതിനൊന്ന് മണിയൊക്കെ ആവും. പിന്നെ രാവിലെ അഞ്ച് മണിക്ക് എണീറ്റ് അമ്മയെല്ലാം ഞങ്ങൾക്ക് കഴിക്കാനുള്ളതെല്ലാം ചെയ്ത് വെച്ചിട്ടാണ് ലോട്ടറി വിൽക്കാൻ പോകുന്നത്. പിന്നെ സ്കൂളില്ലാത്ത സമയമാണെങ്കിൽ അമ്മ വരുമ്പോഴത്തേനും ഞാൻ തട്ടുകടയിലേക്കുള്ള കുറച്ച് എന്നെക്കൊണ്ട് കഴിയുന്നതെല്ലാം ഞാൻ ചെയ്തു വെക്കും. പിന്നെ അമ്മ വന്നിട്ട് ബാക്കി ജോലി ചെയ്യും. അമ്മയെ ഞാൻ വൈകിട്ട് സ്കൂള് കഴിഞ്ഞ് ഇവിടെ വരും. വന്നിട്ട് ഇവിടെ നിന്ന് കിട്ടുന്ന കുറച്ച് സമയം കൊണ്ട് ഞാൻ ഇവിടെ നിന്ന് പഠിക്കുകയും ചെയ്യും. വരുമ്പോൾ ഓരോരുത്തർക്ക് എടുത്തു കൊടുക്കുകയും ഇവിടെ അമ്മയെ സഹായിക്കുകയും ചെയ്യും.
ചേച്ചിക്കും അമ്മയ്ക്കും കൂട്ടായി ആറാം ക്ലാസ്സുകാരൻ പ്രിയദർശനും ഒപ്പം കൂടും. മക്കൾ പഠിക്കാൻ പോയി തിരികെ എത്തുന്നതുവരെ ശ്രീലേഖ ലോട്ടറി കച്ചവടം നടത്തും. ലോട്ടറി കച്ചവടത്തിൽ നിന്നും thattukadayil നിന്നും കിട്ടുന്ന തുച്ഛമായ വരുമാനമാണ് അതിജീവിതത്തിന് ഏക ആശ്രയം. ഭർത്താവ് ഉപേക്ഷിച്ച ശേഷം പലിശയ്ക്ക് പണം എടുത്താണ് thattukada തുടങ്ങിയത്. ആദ്യം കച്ചവടം മെച്ചമായിരുന്നെങ്കിലും ഇന്ന് സാഹചര്യം അനുകൂലമല്ല. ഡോക്ടറാകണമെന്നാണ് ചെറുപ്പം മുതൽ priyadarshiniയുടെ ആഗ്രഹം. അതിനായി പ്രതിസന്ധികൾക്കിടയിലും അവൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. എസ് എസ് എൽ സിക്ക് എട്ട് എ പ്ലസ് നേടി സയൻസ് ബാച്ചിലേക്ക് പ്രവേശനം നേടി ആദ്യ കടമ്പ കടന്നു. ട്യൂഷന്റെ സഹായമില്ലാതെ തനിച്ചാണ് ഇതുവരെ പഠനം. എൻട്രൻസിനായും ഇപ്പോഴേ യൂട്യൂബ് ഉപയോഗിച്ച് തയ്യാറെടുത്തു തുടങ്ങി ഈ കൊച്ചുമിടുക്കി.
ഞാനും എൻ്റെ രണ്ട് മക്കളും കൂടെ, ഞങ്ങൾ മൂന്ന് പേരും കൂടാണ് ഞങ്ങളെ വീട്ടിൽ താമസിക്കുന്നത്. വേറെ ആരുമില്ല ഞങ്ങൾക്ക് സഹായിക്കാനൊന്നും. thattukadayil ഇതേ കണക്ക് ഏഴ് മണിയാകുമ്പം വരും. എൻ്റെ മക്കളും എൻ്റെ കൂടെ വരും. വന്ന് ആളില്ലാത്ത സമയത്ത് ഇരുന്ന് പഠിക്കുകയും ഒക്കെ ചെയ്യും. ഇല്ലെങ്കിൽ എന്നെ സഹായിക്കും, എടുത്തു കൊടുക്കാനും എല്ലാത്തിനും എന്നെ സഹായിക്കുന്ന എൻ്റെ രണ്ട് മക്കളും കൂടിയാണ്. പിന്നെ മോൾക്ക് ഡോക്ടറാവണമെന്നാണ് ആഗ്രഹം. ഞാൻ ഇനി എന്ത് കഷ്ടപ്പെട്ടാലും എൻ്റെ മക്കളെ മോളെ പഠിപ്പിച്ച് അങ്ങനെ നിലയിലെത്തിക്കാനാണ് എൻ്റെ ആഗ്രഹം.
പഠനത്തിൽ മാത്രമല്ല ഡാൻസിലും പാട്ടിലും എല്ലാം ഇതിനോടകം മികവ് തെളിയിച്ചിട്ടുണ്ട്. നൃത്തം ശാസ്ത്രീയമായി അഭ്യസിച്ചിട്ടുണ്ട്. കലോത്സവത്തിന് പങ്കെടുക്കാൻ ആഗ്രഹിച്ചെങ്കിലും അവിടെയും സാമ്പത്തികം വില്ലനായി. നാലു സെന്റിൽ ആകെയുണ്ടായിരുന്ന കിടപ്പാടം ഇന്ന് ജപ്തി ഭീഷണിയിലാണ്. Anchalummood മുരുന്തൽ സഹകരണ സംഘത്തിൽ ആധാരം പണയം വെച്ചാണ് വീട് പണി പൂർത്തിയാക്കിയത്. അഞ്ചു വർഷം മുൻപ് ലോൺ പുതുക്കിയെടുത്തു. എന്നാൽ ഭർത്താവിന്റെ അസുഖവും മറ്റും കാരണം അടവ് മുടങ്ങി. ഇന്ന് ആറര ലക്ഷത്തോളം മുതലും പലിശയും ചേർത്ത് തിരിച്ചടവുണ്ട്. ജപ്തിക്കുള്ള നടപടികൾ ആരംഭിച്ചു. ലോൺ പുതുക്കാൻ വീട് ഒറ്റയ്ക്ക് കൊടുത്തിട്ട് ഇപ്പോൾ Anchalummood ചന്തയ്ക്ക് സമീപം വാടക വീട്ടിലാണ് ഇവർ കഴിയുന്നത്. ഒറ്റ കൊടുത്തവരും തുക തിരികെ ആവശ്യപ്പെടുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ ബുദ്ധിമുട്ടുകയാണ് ഇവർ. ദുരന്തങ്ങൾ ഒന്നൊഴിയാതെ വന്നിട്ടും തന്റെ ഏക പ്രതീക്ഷ മക്കളാണെന്നും എത്ര കഷ്ടപ്പെടേണ്ടി വന്നാലും അവരുടെ സ്വപ്നം നേടാൻ ഒപ്പം നിൽക്കുമെന്നും വേദനകളാണ് വഴികാട്ടിയെന്നും ശ്രീലേഖ പറയുമ്പോൾ പ്രതീക്ഷയുടെ തിളക്കം കണ്ണുകളിൽ കാണാം.